പാരാ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് ഇവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ എം വിജയകുമാർ മുൻ കായിക വകുപ്പ് മന്ത്രിയും സ്പീക്കറും ഒക്കെ ആയിരുന്നു എല്ലാവർക്കും അറിയുന്നതാണ് എൻ്റെ പേര് ശശിധരൻ നായർ ഞാൻ ഇതിൻ്റെ ഓർഡിനിങ് സെക്രട്ടറിയാണ് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ മെമ്പറും അതുപോലെ തന്നെ ഈ സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഓഫ് കേരളയുടെ ജനറൽ സെക്രട്ടറിയാണ് ജോബി ജോബി ഈ സംഘാടക സമിതിയുടെ രക്ഷാധികാരിയാണ് എ എം കെ നിസാർ അദ്ദേഹം സംസ്ഥാന അസോസിയേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് ശ്രീറാം മുത്തുരാമൻ അദ്ദേഹം ഈ പാര പാരാലിമ്പിക്സിൻ്റെ ഇൻ്റർനാഷണൽ ബാഡ്മിൻ്റൺ പ്ലെയറാണ് നിരവധി തവണ ഇന്ത്യക്ക് വേണ്ടി ബാഡ്മിൻ്റൺ കളിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇതിൻ്റെ പത്രസമ്മേളനം നടത്താനായിട്ട് ബഹുമാന്യനായ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ എം വിജയകുമാർ അവരുടെ സാധനം ക്ഷണിക്കുന്നു നിലവിൽ വന്നിട്ട് മൂന്ന് അപ്പോ അതിന്റെ പാറ്റേൺസ് എന്ന് പറയുമ്പോൾ ഒന്ന് സ്പോർട്സ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ പിന്നെ ഈ വകുപ്പുമായിട്ട് ഈ സ്പോർട്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ശ്രീ ശ്രീമതി ആർ ബിന്ദു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ബി ശിവൻകുട്ടി അതുപോലെ മിനിസ്റ്റർ ജി ആർ അനിൽ മിനിസ്റ്റർ പി രാജീവ് കെ എൻ ശ്രീ കെ എൻ ബാലഗോപാൽ മിനിസ്റ്റർ എം പി രാജേഷ് ഇവരെല്ലാം ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വകുപ്പുകളുടെ മന്ത്രിമാർ കൂടിയാണ് അവരൊക്കെയാണ് ഇതിൻ്റെ പാറ്റേൺസ് എന്ന് പറയുന്നത് ബാക്കിയുള്ളത് ശ്രീ ശശിധരൻ നായരോട് സൂചിപ്പിച്ചു കാര്യങ്ങൾ ഇത് സ്പോർട്സിൻ്റെ രംഗത്ത് ഒരു മാറ്റമാണ് പുതിയ കാര്യമാണ് പാരാലിമ്പിക്സ് എന്ന് പറയുമ്പോൾ അത് ഇൻ്റർനാഷണൽ പാരാലിമ്പിക്സ് ഉണ്ട് അതിൻ്റെ കീഴിലാണ് ഇന്ത്യയിലെ പാരാലിമ്പിക്സിൻ്റെ കമ്മിറ്റിയുണ്ട് അതിൻ്റെ കീഴിലാണ് ഈ സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ഓഫ് കേരള എന്നത് നിലവിൽ വന്നത് അടുത്ത കാലത്താണ് പക്ഷേ അടുത്ത കാലത്ത് വന്നെങ്കിലും അതിന് സംസ്ഥാനതലത്തിൽ അംഗീകാരം കിട്ടി സംസ്ഥാന സർക്കാരിൻ്റെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും അതേപോലെ തന്നെ നാഷണൽ ലെവൽ അംഗീകാരം കിട്ടി ഇപ്പോൾ മത്സരങ്ങളിലേക്ക് അത് മാറുകയാണ് അതാണ് ഒരു വലിയ സംഗതിയായിട്ട് സൂചിപ്പിക്കാറുള്ളത് ഇവിടെ ഞങ്ങളൊരു പ്രശ്നോട്ട് തരുന്നുണ്ട് അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് ആ ഈ പതിനാലാമത് കേരള സ്റ്റേറ്റ് പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പാണ് മൂന്നിനങ്ങളിലാണ് ഇതിൽ ഈ മത്സരങ്ങൾ നടക്കുന്നത് ഒന്ന് പാര ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അത് ഒന്ന് രണ്ട് പാര പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൂന്ന് പാരാ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൂന്ന് ഇനങ്ങളിലായിട്ട് ഈ നവംബർ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിലായിട്ട് ഈ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിലായിട്ട് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് ആണ് പ്രോഗ്രാം നടക്കുന്നത് പ്രോഗ്രാം എന്ന് വെച്ചാൽ വളരെയേറെ സ്റ്റേറ്റ് ലെവലിൽ അതുപോലെ നാഷണൽ ലെവലിൽ പ്രാധാന്യമുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത് അതിൻ്റെ അടങ്ങുന്ന ഒരു ഇത് ഇതിനോടൊപ്പം പ്രോഗ്രാം ഉൾപ്പെടെ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് തരുന്നുണ്ട് അഡീറ്റ് സ്പോർട്സാണ് കേരളത്തിലാണെങ്കിൽ അടുത്ത കാലത്ത് ഈ ഇൻക്ലൂസീവ് സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് സ്പോർട്സിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സ്കൂൾ ഗെയിംസ് നിങ്ങൾക്കറിയാം ഒളിമ്പിക്സ് സ്കൂൾ ഗെയിംസ് നടന്നല്ല കൊച്ചിയിൽ നടന്നതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരങ്ങൾ നടന്നു സ്കൂൾ തലത്തിൽ തന്നെ ഇത് വരുന്നുണ്ട് എന്നതാണ് പുതിയ ഒരു മാറ്റമായിട്ട് സൂചിപ്പിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ് മറ്റ് വിശദാംശങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാം ഡിസ്കഷൻ ഡിസ്ക്രിപ്ഷൻ ബഹുമാനപ്പെട്ട ബിജോമാസർ പറഞ്ഞതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ പറയുകയാണ് ഈ പാരാലിമ്പിക്സ് എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ പാരാലിമ്പിക് കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു സംഘടനയാണ് പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യ അതിൻ്റെ സംസ്ഥാനത്തെ അംഗീകൃത ബോഡിയാണ് സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെൻ്റ്ലി എബിൾഡ് ഓഫ് കേരള അത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരുപക്ഷെ നാൽപ്പത്തെട്ട് കായിക ഇനങ്ങളെയാണ് ഇവിടെ അംഗീകരിച്ചിരിക്കുന്നത് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും നാൽപ്പത്തിയെട്ട് കായിക ഇനങ്ങളെയാണ് അംഗീകരിച്ചിരിക്കുന്നത് അതിൽ ഗവൺമെൻറ് നേരിട്ട് അംഗീകരിച്ച ആദ്യത്തെ അസോസിയേഷൻ സ്പോർട്സ് അസോസിയേഷൻ ഫോർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ് അതിൻ്റെ കാരണം അതിൻ്റെ ആ ഡിസബ് ആ ഡിസേബിൾഡ് കാറ്റഗറിയിൽ കൊടുക്കുന്ന ഗവണ്മെന്റ് കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ പ്രാമുഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗവണ്മെൻ്റ് തന്നെ ആദ്യം അംഗീകാരം കൊടുക്കുന്നത് അതിനുശേഷമാണ് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതിൽ ഒരുപാട് കാറ്റഗറി മത്സരങ്ങളുണ്ട് നമ്മൾ സാധാരണ എല്ലായിടത്തും ഡിസബിലിറ്റി സ്പോർട്സ് എന്ന് പറയുന്നത് എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് പല ബ്ലൈൻഡ് ആണെങ്കിൽ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരെ ആൾക്കാരെല്ലാവരും കൂടെ നിർത്തിയിട്ട് ചെയ്യും അല്ലെങ്കിൽ ആണെങ്കിൽ അങ്ങനെ നിർത്തും അല്ലെങ്കിൽ മറ്റ് ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ളവരെ എല്ലാവരും കൂടും കൂടെ നിർത്തും പക്ഷേ ഇത് അങ്ങനെയല്ല ഇത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയതുകൊണ്ടും ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ പാരാലിംപിക് കമ്മിറ്റി ഉള്ളതുകൊണ്ടും ഈ ബ്ലൈൻഡ് തന്നെ മൂന്ന് കാറ്റഗറിയാണ് അതായത് ടി ഇലവൻ ടി ട്വൽ ടി തേർട്ടീൻ ടോട്ടൽ ബ്ലൈൻഡ് എന്ന് പറയുന്നത് ടി ഇലവൻ പാർഷ്യലി ബ്ലൈൻഡ് എന്ന് പറയുന്നത് ടി ട്വൽവ് പിന്നെ അത് ഇവിടെക്കുറ കുറച്ചുകൂടെ വിഷം കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ടി തേർട്ടീൻ ഈ ടി എന്ന് പറയുന്നത് ട്രാക്കാണ് അതിൽ തന്നെ പലതും പറയുന്നുണ്ട് എഫ് എന്ന് പറയുന്ന ഫീൽഡാണ് അതുപോലെ തന്നെ അവർക്ക് എഫ് ഇലവൻ എഫ് ട്വൽവ് എഫ് തേർട്ടീൻ അങ്ങനെ പറയുന്ന കാറ്റഗറീസാണുള്ളത് ഡോഫെന്ന് പറയുന്നത് നമ്മളിപ്പം ജനറലി എന്ന് പറയുന്ന ഒറ്റ കാറ്റഗറിയാണ് പക്ഷെ ഇവിടെ ഡോർഫ് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയാണ് കാരണം പൊക്കം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രണ്ട് കാറ്റഗറി എഫ് ഫോർട്ടി അല്ലെങ്കിൽ എഫ് ഫോർട്ടി ഓൺ എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ സെർബൽ പൾസി സെർബൽ പൾസിക്കും ഉണ്ട് സെർബൽ പൾസി ടി തേർട്ടി ടു അല്ലെങ്കിൽ എഫ് തേർട്ടി ടു മുതൽ എഫ് തേർട്ടി എയ്റ്റ് അല്ലെങ്കിൽ ടി തേർട്ടി എയ്റ്റ് വരെയുണ്ട് ഈ എഫ് തേർട്ടി ടു മുതൽ എഫ് തേർട്ടി ഫോർ വരെ ഉള്ളത് ഈ സെർബൽ പൾസിൽ സിറ്റിംഗ് ആയിട്ടുള്ളവരുടെയാണ് അതായത് വീൽ ഇരുന്നുള്ള മത്സരങ്ങളാണ് ത്രീ ടി തേർട്ടി ടു മുതൽ ടി തേർട്ടി ഫോർ വരെയുള്ളത് ടി തേർട്ടി ഫൈവ് മുതൽ തേർട്ടി എയ്റ്റ് വരെയുള്ളത് സ്റ്റാൻഡിങ് ആണ് അവർക്ക് അതിനകത്ത് കുറേ കൂടെ അവർക്ക് എബിലിറ്റി ഉള്ളവരാണ് അപ്പോൾ ഇതുപോലെയുള്ള മത്സരങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത് അതുപോലെ തന്നെ പിന്നെ പിന്നെ ഒരു ഒരു കൈ പിന്നെ എൽബോയ്ക്ക് മുകളിൽ കമ്പ്യൂട്ട് ചെയ്താണെങ്കിൽ അത് എഫ് ഫോർട്ടി സിക്സ് വരും എൽബോയ്ക്ക് താഴെയാണെങ്കിൽ ആണെങ്കിൽ എഫ് തേർട്ടി എഫ് ഫോർട്ടി സെവൻ വരും ഇതുപോലെ ഓരോ പിന്നെ ഡിസബിലിറ്റി ഉള്ളവരുടെയും പ്രത്യേകം പ്രത്യേകം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ തരത്തിലുള്ള കാറ്റഗറിയിലുള്ളവരുടെയാണ് മത്സരം നടത്തുന്നത് അതായത് ഇതിനകത്ത് പിന്നെ എബിലിറ്റി ഓരോരുത്തരുടെയും എബിലിറ്റി ഡിഫറെൻ്റ്ലി എബിൾഡ് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ എബിലിറ്റി ഉള്ളവരാണ് ആ വ്യത്യസ്തമായ എബിലിറ്റിയിൽ തന്നെ ഒരേപോലെ ഉള്ളവരുടെ മത്സരങ്ങൾ തമ്മിലാണ് നടക്കുന്നത് അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ മത്സരിക്കാൻ പറ്റില്ല അതുകൊണ്ട് വളരെ ശാസ്ത്രീയമായ രീതിയിൽ പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ പാരാലിമ്പിക് കമ്മിറ്റി എടുത്തിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ ബേസ് ചെയ്താണ് ഇവിടെ മത്സരം നടക്കുന്നത് ഇതിന് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം എക്യുപ്മെന്റ്സിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കാരണം നമ്മളിപ്പം അത്ലറ്റിക്സിൽ പോവുകയാണെങ്കിൽ സാധാരണ രീതിയിൽ വരുന്നതും പിന്നെ ഒരു ഉദാഹരണത്തിന് ഷോട്ടിന് നാല് കിലോ ആണ് വിമൻ വരുന്നത് അല്ലെങ്കിൽ മെൻ വരുന്നത് സെവൻ പോയിൻറ്റ് ടു സിക്സ് ആണ് ഇവിടെ ആണെങ്കിൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകം പ്രത്യേകം വരുന്നതുകൊണ്ട് രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ അഞ്ച് കിലോ ആറ് കിലോ പിന്നെ ഏഴ് പോയിൻ്റ് ടു സിക്സ് സെവൻ പോയിൻ്റ് ടു സിക്സ് കെ ജി അങ്ങനെയുള്ള വ്യത്യസ്തമായ വെയ്റ്റുകൾ ഉപയോഗിക്കേണ്ടി വരും ചില ഈ സെർവൽ പൾസിന്ന് പറയുന്നവർക്ക് ഷോർട്ടൊന്നും ഒരുപാട് എടുക്കാൻ പറ്റില്ല അവരുടെ വെയ്റ്റ് എന്ന് പറയുന്നത് രണ്ട് കിലോയാണ് ടു കെ ജിയുടെ ഷോർട്ടേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ ഇത് ഇന്റർനാഷണലി അങ്ങനെയാണ് നമ്മുടെ ഒളിമ്പിക്സിന് പോകുന്നത് വരെ അങ്ങനെയാണ് നമുക്കിവിടെ നമ്മളെ സംബന്ധിച്ചോളം കേരളത്തിനെ സംബന്ധിച്ചോളം ഈ മേഖലയിൽ ഈ പിന്നെ പാരാലിമ്പിക് മൂവ്മെൻറ്റിൽ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം അത്ലറ്റിക്സിൽ നമുക്ക് എസ് നിയാസ് അനസ് അനസ് അതുപോലെ തന്നെ കെ പി സുജിത് പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ബേസിൽ തുടങ്ങിയ കായിക താരങ്ങൾ അന്തർദേശീയ കായിക താരങ്ങളാണ് അതുപോലെ പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ജോബി മാത്യു ജോബി ജോബി മാത്യു അതുപോലെ അബ്ദുൽ നിയ അബ്ദുൽ സലാം ഇവരൊക്കെ ഇന്റർനാഷണൽ ലീഗ് മെഡലിസ്റ്റുകളാണ് ജോബി ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആളാണ് അതുപോലെ തന്നെ നമ്മുടെ ബാഡ്മിൻ്റണിലാണെങ്കിൽ നമുക്കിപ്പോൾ കറണ്ടിൽ നാ ഏഴ് ഇൻ്റർനാഷണൽസ് ഉണ്ട് അതിനകത്ത് ഒരു ഇൻ്റർനാഷണൽ ആണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ശ്രീറാം മുത്തുരാമൻ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ആൽഫിയ ജെയിംസാണ് ആൽഫിയ ജെയിംസ് എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ സിംഗിൾസിലും ഡബിൾസിലും മിക്സഡ് ഡബിൾസിലും ഗോൾഡ് കിട്ടിയ ആളാണ് ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലത്തിനകത്ത് ഏകദേശം ഒരു മുപ്പത്താറ് ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കൂടി കളിക്കും കളിക്കുന്നത് ഇനി അടുത്ത കാലത്തും സ്കോട്ട്ലൻഡിൽ പിന്നെ വിന്നറായിരുന്നു സ്കോട്ട്ലൻഡിൽ നടന്ന മത്സരത്തിൽ വിന്നറായിരുന്നു അതുപോലെ തന്നെ കെ ടി നിതിൻ കെ ടി നിതിൻ ഇപ്പം കറണ്ട് പുള്ളി സായി ഗുജറാത്തിലെ ഗുജറാത്തിലെ പിന്നെ ട്രെയിനിയാണ് ഇൻ്റർ ഈ കഴിഞ്ഞ ഇന്റർനാഷണൽ കളിച്ചിട്ട് വന്നതാണ് അങ്ങനെ ഒരുപാട് പേര് ആകാശം മധു ഗോകുലസ് പിന്നെ ചാൾസസ് തുടങ്ങിയവരൊക്കെ ഇന്റർനാഷണൽ താരങ്ങളാണ് ഇപ്പോഴും കറണ്ട് മത്സരങ്ങളിലുള്ളതാണ് അതിനേക്കാളുപയ സ്വിമ്മിങ്ങിൽ സ്വിമ്മിങ്ങിൽ നമ്മളിപ്പം ഇപ്പം ആയിട്ട് കഴിഞ്ഞ മാസമാണ് ഇന്ത്യൻ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടന്നത് അതിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാം അറിയുമായിരിക്കും ആസിം വെള്ളിമല രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത ആളാണ് പക്ഷെ മൂന്ന് ഗോൾഡ് റെക്കോർഡോടു കൂടി മൂന്ന് മത്സരത്തിൽ മൂന്ന് ഇവൻ്റിലും റെക്കോർഡോടു കൂടി കേരളത്തിന് വേണ്ടി ഗോൾഡ് കിട്ടുകയും ദേശീയ റെക്കോർഡ് കിട്ടുകയും അടുത്ത ഇൻ്റർനാഷണൽ മത്സരത്തിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട് അതുപോലെ വേറെ രണ്ട് പേര് ബ്ലൈൻഡാണ് ബ്ലൈൻഡ് കാറ്റഗറി ഉള്ളവരാണ് ഒന്ന് ടോമി ജോസഫും പിന്നെ മിൻഹാറ്റും രണ്ടുപേരും ഗോൾഡ് മെഡലിസ്റ്റുകളാണ് അപ്പോൾ ഒരുപാട് മെഡലിസ്റ്റുകളുണ്ട് ഇതിന് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് നമ്മുടെ സിദ്ധാർത്ഥ ബാബു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും സിദ്ധാർത്ഥ ബാബു ഈ ആയിട്ട് നടന്ന പാരോളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധരിച്ച ആളാണ് ഏഷ്യൻ ഗെയിംസ് പാരാ ഏഷ്യൻ ഗെയിംസിലെ ഷൂട്ടിങ്ങിലെ ഗോൾഡ് മെഡലിസ്റ്റാണ് അതുപോലെ തന്നെ അഖില തുടങ്ങി ഒരുപാട് കായിക താരങ്ങൾ കേരളത്തിൽ നിന്നും ഈ ദേശീയ തലത്തിലേക്കും അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലേക്കും പാരാലിമ്പിക് മൂവ്മെൻറ്റിൽ വന്നിരുന്നു ഇപ്പോൾ പാരാലിമ്പിക് എന്ന് പറയുന്നത് ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അല്ലെങ്കിൽ ഇൻ്റർനാഷണലി ആണെങ്കിലും ഏറ്റവും വലിയ ഒരു പിന്നെ ഒരു മൂവ് ആയിട്ട് വന്നിരിക്കുകയാണ് കാരണം ഇരുന്നൂറോളം രാജ്യങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ പിന്നെ കേരള നമുക്ക് ഇന്ത്യക്ക് ഏഴ് ഗോൾഡും ഒൻപത് സിൽവറും അതുപോലെ തന്നെ പതിമൂന്ന് ബ്രോൺസും നമുക്ക് കിട്ടി നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ഒളിമ്പിക്സിന് കിട്ടിയ മെഡലുകളെ കുറിച്ചുകൂടെ ധാരണ നോക്കുന്നുണ്ട് പക്ഷേ പാരാലിമ്പിക്സിൽ നമുക്ക് ഏഴ് ഗോൾഡും ഒൻപത് സിൽവറും പതിമൂന്ന് ബ്രോൺസും കിട്ടി നമ്മളൊരു പിന്നെ നമ്മുടെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ കായിക ശക്തിയായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കായികരംഗത്ത് ഈ പാരാലിമ്പിക് മൂവ്മെൻറ്റിൽ കേരളം വളരെ സജീവമായിട്ടുണ്ട് ഇന്ത്യ വളരെ സജീവമായിട്ടുണ്ട് അത് ഇനി വരും കാലങ്ങളിൽ ഈ മൂവ്മെൻറ്റ് വളരെ ഭൂമം ചെയ്തു പോകും എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് നമ്മുടെ ഇത് വളരെ സജീവം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി കായിക താരങ്ങൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലയിൽ നിന്നുമായിട്ട് വരുന്നുണ്ട് എല്ലാ മേഖലയിലുള്ളവർ വരുന്നുണ്ട് അവർക്കുള്ള താമസം ഭക്ഷണം അതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഈ ഒരു പ്രോപ്പർ ഈ നമ്മൾ നമ്മുടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ എൻട്രിയും കാര്യങ്ങളൊക്കെ ബന്ധു തുടങ്ങുന്നേ ഉള്ളൂ കാരണം നമ്മൾ ഓൺലൈൻ എൻട്രി ഉണ്ടെങ്കിൽ പോലും സ്പോട്ട് എൻട്രിയും കൂടെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം കാരണം ആരെയും ഒഴിവാക്കരുതല്ലോ എന്ന് കരുതി സ്പോട്ട് എൻട്രിയും എടുക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി നമുക്ക് വന്നിട്ടില്ല അപ്പം എങ്കിലും അവസാന നിമിഷം വരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആരെയും ഒഴിവാക്കാതെ ഈ മേഖലയ്ക്ക് ഒരു പുതിയ ഉണർവ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭമാണ് നമ്മൾ ചെയ്യുന്നത് അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ചെയർമാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് അത്യാവശ്യം വേണ്ടതെന്ന് പറയുന്നത് മീഡിയ സപ്പോർട്ടാണ് മറ്റുള്ള പ്രസ്ഥാനങ്ങൾ പോലെയല്ലല്ലോ ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുണ്ടായിരുന്നു അവരുടെ കാര്യം നമ്മുടെ കാര്യമാണ് എന്ന നിലയിൽ നല്ല മീഡിയ സപ്പോർട്ട് വേണം എന്നത് റിക്വസ്റ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ മീറ്റ് തന്നെ ഈ രൂപത്തിൽ വിളിച്ചു ചേർത്തത് എന്തെങ്കിലും ജോബി നമ്മുടെ പ്രധാനപ്പെട്ട പറയാം അവസാനം പറഞ്ഞു ആ ഒരു മീഡിയ ഇത് വയന് വളരെ വളരെ സന്തോഷം താങ്ക് യു ഞാനിവിടെ തന്നെ ഉണ്ട